ഇംഗ്ലണ്ടിനെതിരായ ഓൾഡ് ട്രാഫോർഡ് ക്രിക്കറ്റ് ടെസ്റ്റിനൊരുങ്ങുന്ന ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയായി താരങ്ങളുടെ പരിക്ക്. നാലാം ക്രിക്കറ്റ് ടെസ്റ്റിന് മുന്നോടിയായി നടന്ന പരിശീലന സെഷനിടെ പേസർ അർഷ്ദീപ് സിംഗിന് കഴിഞ്ഞ ദിവസം പരിക്ക് പറ്റിയിരുന്നു. സായി അടിച്ച ഷോട്ട് തടുക്കാൻ ശ്രമിക്കവെയാണ് അർഷ്ദീപിന് പരിക്ക് പറ്റിയത്. ഇപ്പോൾ ഇതാ ടീമിലെ പ്രധാന പേസർമാരിൽ ഒരാളായ ആകാശ് ദീപിനും പരിശീലനത്തിനിടെ പരിക്കേറ്റെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അർഷ്ദീപ് സിംഗ് അഞ്ചാം ടെസ്റ്റിന് മുൻപായി തിരിച്ചു വരുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ആകാശ് ദീപിന്റെ തുടയ്ക്കായിരുന്നു പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം പരിശീലന സെഷനിൽ താരം പന്തെറിഞ്ഞിരുന്നില്ല. അർഷ്ദീപ് നാലാം ടെസ്റ്റിൽ കളിക്കില്ല എന്നുറപ്പായ സ്ഥിതിക്ക് ഇന്ത്യയെ ആശങ്കയിലാഴ്ത്തുന്നതാണ് ആകാശ് ദീപിന്റെയും പരിക്ക്. ഇത് ഇന്ത്യൻ പദ്ധതികളെ എന്നിരുന്നാലും ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അർഷ്ദീപ് സിംഗിനും ആകാശ് ദീപിനും കളിക്കാൻ സാധിക്കാതെ വന്നാൽ പരമ്പരയിൽ മോശം പ്രകടനം നടത്തിയ പ്രസിദ്ധ് കൃഷ്ണയെ കളിപ്പിക്കാൻ ഇന്ത്യ നിർബന്ധിതരാകും. കുൽദീപ് യാദവിനെ ടീമിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യങ്ങൾ ആരാധകരിൽ നിന്നും വരുന്നുണ്ടെങ്കിലും ഗംഭീറിന്റെ പദ്ധതികളിൽ കുൽദീപില്ല. അതേസമയം കഴിഞ്ഞ മത്സരത്തിൽ കൈവിരലിന് പരിക്കേറ്റ വിക്കറ്റ് കീപ്പർ ബാറ്റർ ഋഷഭ് പന്തിന്റെ കാര്യത്തിലും ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഋഷഭ് പന്തിന് കീപ്പിംഗ് ചെയ്യാനായില്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി താരത്തെ പരിഗണിച്ചേക്കും. അങ്ങനെയെങ്കിൽ ടീം ബാലൻസ് സംരക്ഷിക്കാനായി രാഹുലിനെ കീപ്പിംഗ് ചുമതല ഏൽപ്പിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ഇംഗ്ലണ്ടിനെതിരായ ഓൾഡ് ട്രാഫോർഡ് ക്രിക്കറ്റ് ടെസ്റ്റിന് മുന്നോടിയായി അർഷ്ദീപ് സിംഗിന് പകരക്കാരനായി അൻഷുൽ കംബോജിനെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ഇംഗ്ലണ്ടിൽ പര്യടനം നടത്തിയ ഇന്ത്യ എ ടീമിന്റെ ഭാഗമായിരുന്നു അൻഷുൽ കംബോജ്. രണ്ട് അനൗദ്യോഗികമായ ടെസ്റ്റുകളിൽ നിന്ന് 5 വിക്കറ്റുകളും ഒരു അർദ്ധ സെഞ്ചുറിയും അദ്ദേഹം നേടിയിട്ടുണ്ട്. 2024-25 രഞ്ജി ട്രോഫി കാലയളവിൽ കേരളത്തിനെതിരെ 10 വിക്കറ്റുകൾ നേടിയാണ് അൻഷുൽ കംബോജ് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത്. രഞ്ജി ട്രോഫിയിൽ ഒരു ഇന്നിംഗ്സിൽ 10 വിക്കറ്റും സ്വന്തമാക്കുന്ന മൂന്നാമത്തെ ബോളറെന്ന റെക്കോർഡും അൻഷുൽ കംബോജിന്റെ പേരിലാണ്. ഇക്കഴിഞ്ഞ IPLൽ CSKക്കായി അരങ്ങേറ്റം നടത്തിയ അൻഷുൽ കംബോജ് 8 മത്സരങ്ങളിൽ നിന്നും 8 വിക്കറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്.